ലോയൽറ്റി പോയിന്റ്
തേങ്ങ വീണത് ചുമ്മാ ചത്തോ സംസാരിക്കണ അണ്ണാ ഇവിടെ ഉണക്ക തേങ്ങയാണ്.
ഈ ആഴ്ച ടർഫ് കളിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ലോയൽറ്റി പോയിന്റ് കുറയും.
എടാ ഗ്യാങ്ങോസിനകത്ത് അടിച്ചിട്ട ലോയൽറ്റി ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ ഒരു മിനിറ്റ്.
ഇതൊക്കെ എന്തിനാ? ഇതൊക്കെ അണ്ണാ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ നമുക്ക്? പണ്ടൊക്കെ നമ്മൾ ഈ പോയിന്റ് ഒക്കെ നോക്കിട്ടാണോ കളിച്ചത്? ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
വിളിക്കണേ, ഇപ്പൊ കുത്തിരുന്ന് വിളിക്കണ്ട.
ആ മറന്നു ഇങ്ങനെയാണ്.
ചത്തില്ലല്ലോ അവനെ. ചാവണ മുന്നേ EMS
നോക്കണേ ലോയൽറ്റി പോയിന്റ്. അതെങ്ങനെ സ്പേസ് ഇല്ലാതാണോ അടിക്കേണ്ടത്?
അത് കളി.
അതെങ്ങനെയായിരുന്നു? No without space.
Loyalty point
എടാ അവനല്ലടാ ഇവനല്ലടാ
അല്ല വാസണ്ണ, ഞാനൊരു കാര്യം പറയട്ടെ അണ്ണനടുത്ത്? ഒന്ന്
അബ്ബാ
പറ്റുന്നില്ല, കൊടുക്കാൻ പറ്റുന്നില്ല.
വാസണ്ണ, ഒരു കാര്യം പറയട്ടെ, ഒന്ന്
ചന്ദ്ര, നിനക്ക് ലോയൽറ്റി പോയിന്റ് ചെക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കിയടാ.
എനിക്ക് പറ്റുന്നുണ്ടോ?
വാസുവിനെ സ്പേസ് ഇടാതെ ക്യാപ്സ് ഇടാതെ അടിക്ക്.
ആ ഞാൻ അടിച്ചടിച്ചടിച്ചു 823.
ഗ്യാങ്ങല്ലേ? ആ
വാസുവിനെ അപ്പൊ നമ്മുടെ കയ്യിൽ 1200 ഉണ്ടായിരുന്നു. വാസുവിനെ 1200.
1200.
ഒറ്റ ഡെഡ് ബോഡി ചത്തപ്പം 800-ലോട്ട് അത് കുറഞ്ഞു.
ഇല്ല, വെറുതെ വെറുതെ. അണ്ണാ, അത്രയൊന്നും കുറയില്ല അണ്ണാ, അത്രയൊന്നും കുറയില്ല അണ്ണാ. അണ്ണാ അപ്പാപ്പ വെറുതെ പറയുന്നേ. അപ്പാപ്പൻ ഇടി മണ്ടക്കിടി. ഞാൻ കള്ളം പറഞ്ഞേ.
ആളെ കള്ളൻ ചന്ദ്ര.
അണ്ണാ ഇല്ല, അത്രയും കുറയത്തില്ല.
ഓൾറെഡി നോക്കി.
അണ്ണാ, ഞാൻ വേറെ കാര്യം പറയാനാ.
400 പോയിന്റ് വാസുവിനെ, 400 പോയിന്റ്.
അണ്ണാ, ഞാൻ CS ആയിട്ട് കാര്യം പറയാനാ
നിങ്ങക്ക് കാണുന്നില്ല. എടാ ഇനി ഒരു ബോഡി കൂടെ വീഴ്ത്തല്ലേ ചന്ദ്ര ഇവിടെ.
അണ്ണാ അതില്ലേ, എനിക്കൊരു CS ആയിട്ട് കാര്യം പറയാനുണ്ട്.
എന്ത്?
കടലിലോട്ട് കൊണ്ടുപോയിട്ട്
അണ്ണാ ഇത് ആരാ ഇത്?
എന്നെ എങ്ങനെ എടുക്കടാ ചന്ദ്ര?
അണ്ണാ അതോ ബാക്കിൽ നിന്ന് കളിക്കണ പോയിട്ട് അടിക്കണവൻ പോയിട്ട് ആരെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടെ അവന്മാരൊക്കെ.
എടാ നീ പഴയ എങ്ങനെയാടാ പുതിയ ആൾക്കാരെ എടുക്കുന്നേ?
അണ്ണൻ ഇങ്ങനെ അണ്ണ ഇങ്ങനെ ഓരോ ദിവസവും ഓരോരുത്തർ എടുത്തോണ്ട് ഞാൻ എങ്ങനെ പഠിക്കാനാ? ഞാൻ ദേ അത് സിംഗിൾ ലോലൻ. അണ്ണാ നീലമുടിയുള്ള ആരും എനിക്ക് ഇപ്പഴും മനസ്സിലായിട്ടില്ല. അമ്മയുടെ മനസ്സിലായിട്ടില്ല. ആരെന്ന് പറഞ്ഞാ എനിക്ക് LX2 അണ്ണൻ എങ്ങനെ പഠിച്ചത്?
ഞാൻ ഇവരൊക്കെ പഠിച്ചത് ഞാനിപ്പോ ഇവരോടല്ലേ സിറ്റി കയറല്ലേ.
സിറ്റിയിലെ
അതെ അതാണ് എനിക്ക് എല്ലാരും രജിസ്റ്റർ വരെ കൊടുത്താൽ വേണ്ടി. അതിന്റെ ഇടയ്ക്ക് കൂടി ഈ നാലുപേർ ഞാൻ ഇനി എപ്പോ പഠിക്കുമെന്ന് അണ്ണ ഈ പറയുന്നത്. അണ്ണ ഇവരെ ബാക്കിൽ ഒരു ടീഷർട്ടിൽ പേരടിച്ചു കൊടുക്ക. കായിട്ട് പറയാം, ടീഷർട്ടിൽ പേരടിക്കാൻ
എടാ ഇല്ലടാ, അങ്ങനെ പറ്റൂലടാ. അങ്ങനെ പറ്റുമ്പോ കസ്റ്റം ടീഷർട്ട് ഓരോരുത്തർക്കും നമ്മൾ 35 മെമ്പേഴ്സ് ഉണ്ട്, 35 കസ്റ്റം ടീഷർട്ട്
കണ്ടോ ആ വലിയ മോനൊക്കെ.
അങ്ങനെയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന 6 പേരെയും കൂടെ ചന്ദ്രൻ അറിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് എന്തുമായിരിക്കും അവസ്ഥ? ഒരു കാര്യം ചെയ്യാം വാസുവിനെ, എല്ലാവരും ഒരുമിച്ച് മതി.
എന്തായാലും ഇല്ലല്ലോ ഗ്യാങ് ഡ്രസ്. അത് ഓരോരുത്തർക്ക് പേര്, അതായത് കസ്റ്റം ഡ്രസ്സായിട്ട് ഓരോരുത്തർക്കും കേറ്റണ്ടേ?
ഓ വേണം.
അയ്യോ അത് സെർവർ ഭയങ്കര ലോഡാവൂടാ.
അതെ അതെ. ഓരോരുത്തർക്കും ഒരു ഡ്രസ്സിന് ഒരു മറ്റേ ഡൊണേറ്റർ എടുത്താൽ മതി, റെഡിയാവും.
ഞാൻ പഠിച്ചോളാം, ഞാൻ പഠിച്ചോളാം. അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം, ബെറ്റർ. അതാണ് ഞാൻ പഠിക്കുന്നതായിരിക്കും എളുപ്പം.
വേണമെങ്കിൽ നമുക്ക് റെഡിയാക്കാം.
അല്ല, ഇപ്പൊ ഇവന്മാര് ഒരുത്തല്ല, നമ്മളെ ഇപ്പൊ നമ്മളിപ്പോ നാലുപേര് ഇവിടെ നിൽക്കില്ലേ, നമ്മള് നാലുപേര് വെവ്വേറെ. ഒന്ന് നോക്കിയേ, എന്റെ മുടി കളറുണ്ട്, അപ്പനെ മുടി നരച്ചത്, കീഴയുടെ മുടി പുണ്ടച്ചി, അവരെ ഇത് കണ്ടാ?
ആറ് പേരല്ല കേസ്, നാല് പേര്, നാല്
ഒരുത്തനെ പോലെ ഇത് എട്ടെണ്ണം ഉണ്ട് ഇവിടെ ഇപ്പൊ. ആ സൈക്കിളെ പോലെ.
ആറ് പേരാ, നാല് പേരാണോടാ ഒന്നിന്ന് വരുന്നേ?
ചന്ദ്ര.
ആറ് പേര്.
ആ ചുരുണ്ട മുടി ആണ് LS2. ചുരുളാത്ത മുടി ജുഗ്രു.
എനിക്കറിയാലോ എല്ലാവരെയും.
അല്ല, ആ സെയിം മുടി ബോബ്, അതിന്റെ
ബോബാ.
എടാ, നീ ഇപ്പൊ സിറ്റിയിൽ കിടന്ന് ഉറങ്ങണ അല്ല ബോബ്, അതിന്റെ സെയിം പിങ്ക് ആണ് ബോബ്.
എനിക്ക് മനസ്സിലാവില്ല. ബോവാ സിറ്റി കിടന്ന് ഉറങ്ങണം, അപ്പൊ മനസ്സിലാവും.
ആറല്ല കേസ്, നാല് പേരുള്ളൂ, നാല് പേരുള്ളൂ.
അത് തന്നെ.
മനസ്സിലാക്കണം.
ഇവിടെ നാല് പേരുള്ളൂ.
ഇപ്പൊ കിടന്ന് ഉറങ്ങുന്നുണ്ട് ചിലർ സിറ്റിയിൽ, അതുകൊണ്ടാണല്ലേ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ എന്തായാലും
മനസ്സിലാവുന്നുണ്ടല്ലോ, കൂടെ ഉള്ളവരെ മനസ്സിലാവുന്നുണ്ടല്ലോ.
എന്ത് പറയാനാ, കോലീഡർമാർക്ക് സ്വന്തം ഗ്യാങ്ങിലെ മെമ്പേഴ്സിന്റെ പേരറിയില്ല എന്ന് പറയുന്നത്
അപ്പാപ്പ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പൊ ഇത് എന്റെ തോളത്താ അപ്പാപ്പ ഇത് മൊത്തം ഈ വെയിറ്റ് എല്ലാം കൂടെ എനിക്ക് താങ്ങുന്നില്ല അപ്പാപ്പ.
കുഴപ്പമില്ല,
ഈ കോലീഡർ
വാസുവിനെ ഒറ്റയ്ക്ക് താങ്ങാൻ വേണ്ടി ഒരു വാക്ക് പറഞ്ഞാൽ മതി, ബാക്കി പോയ തോളം ഞാൻ വെച്ചോളാം, എന്റെ തോളം വെച്ചോളാം.
അങ്ങനെയാണ് ചന്ദ്രനെ മാറ്റേണ്ടി വരും അപ്പാപ്പ കോലിയുടെ സ്ഥാനത്ത് നിന്ന്.
അയ്യോ, അത് ചെയ്തു വാസവനെ. അത് ചന്ദ്രന്റെ ഇത്രയും എന്താ പറയുക, ഇന്നസെന്റ്
പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ,
ചന്ദ്ര.
ചന്ദ്രൻ പ്രൈമിലാണ് കേട്ടോ. വന്ന പാടെ ചന്ദ്രൻ മറ്റേ വരവറിയിച്ച് മനസ്സിലായ 1v3 ഒക്കെ എടുത്ത്. ഞാൻ ഷൗടെക്സിനോട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോ ഷൗടെക്സിനോട് പറഞ്ഞ് ചന്ദ്രൻ മെസ്സേജ് അയച്ചായിരുന്നു, അവന്റെ സീൻ മാത്രം ഒരു 5.5 മിനിറ്റ് എങ്കിലും വേണമെന്ന് മെസ്സേജ്.
5.5 മിനിറ്റ് എങ്കിലും ഇങ്ങനെ ഗൂസ് ബം പഠിച്ചിരിക്കാനുള്ള കണക്കിനുള്ള സീന് സെറ്റ് ആകാൻ പറഞ്ഞിട്ടുണ്ട് ആളടുത്ത്. ഞാൻ എക്സ്ട്രാ ഒരു 3 രൂപ കൊടുത്തവൻ അയച്ചു കൊടുത്ത അക്കൗണ്ടില് ബിരിയാണിയൊക്കെ വെച്ചു.
ഞാൻ അവന്റെ അടുത്ത് നോക്കിയപ്പോ 2 ദിവസമായിട്ട് 3 ദിവസമായിട്ട് വീഡിയോ തീരണില്ല. അവൻ പറയാ ചന്ദ്രൻ സിനിമാറ്റിക്സ് ചെയ്തോണ്ടിരിക്കുകയാണെന്ന് 3 ദിവസമായിട്ട്.
എനിക്ക് മിക്കവാറും മറ്റേ ഗൂസംസ് പറഞ്ഞെന്ന് പറയുമ്പോ മിക്കവാറും ചന്ദ്രന്റെ സീരി അവന്റെ രോമണിപ്പിക്കുന്ന എനിക്ക് കാണിക്കാൻ പോകുന്ന കേട്ടോ.
അപ്പൊ അവ കഴിഞ്ഞ വീഡിയോയിൽ തുടക്കം തൊട്ട് അവസാനം വരെ എനിക്ക് മാത്രമല്ല റോളുള്ളായിരുന്നു.
ഓ,
അത് ചന്ദ്രനൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഭയങ്കര ഭയങ്കര മോശമല്ലേ എനിക്ക് ശരിക്കും
ചന്ദ്രനെ ചന്ദ്രൻ എൻട്രി തന്നെ ഫ്രെയിം വരുന്നത് ഒരുത്തന്റെ ചന്തിക്കകത്തൂടാ. കണ്ടിട്ടോടാ ക്യാമറ പോണത് ചന്തിയിലേക്കടാ. ചന്തി കൂടി ഇങ്ങനെ വന്നാണ് ക്യാമറ നോക്കി വരുമ്പോ ചന്ദ്രൻ വരും. അതാണ് കഴിഞ്ഞ ഇൻട്രോ. അപ്പൊ ഈ വട്ടം ഫുള്ള് ചന്ദ്രനാണ് സിനിമയിൽ തിളങ്ങി നിൽക്കണെന്നാണ് പറഞ്ഞത്. നായകൻ ചന്ദ്രനാണ്, ചന്ദ്രന നായകൻ.
അണ്ണാ എലക്ഷന് ചന്തിലെ വെടി കൊടുത്താലാ കാണിക്കുന്നുണ്ട്.
വേണ്ട, വേണ്ട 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 പാവ. എടാ നമ്മളെല്ലാരും എത്തിയില്ലേ?
തോന്നുന്നു.
അണ്ണാ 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 ഞാൻ കാര്യം പറയട്ടെ. ദേ, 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 ആ ബാലിന്റെ അടുത്തിരിക്കുന്ന അതാരാണ്? ആ നീലമുടി.
ഏത് ബാലന്റെ അടുത്ത്? ബാലൻ ചാരിക്കുമല്ലേ അവിടെ?
അല്ല, അല്ല,
ഇതേ മറ്റേ ലെഫ്റ്റിലോട്ട് പോയ നീലമുടി ജുഗ്രു.
ജുഗുറു.
ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്ന വല്ലു.
അണ്ണാ ഈ കുണ്ണ ഇത് ആ വില്ലുമുന്റെ മറ്റേ മുടി നോക്കണ ഒരേപോലത്തെ മുടിയല്ലേ അണ്ണാ?
അല്ലടാ.
ദേ, ഞാൻ ഒരുത്തിനെ വിളിച്ചോണ്ട് വരാം, വെയിറ്റ്. എടാ നീ ഇങ്ങോട്ട് വന്നെടാ, നീ ഇങ്ങോട്ട് വന്നെടാ, നീ ഇങ്ങോട്ട് വന്നെടാ, നീ ഇങ്ങോട്ട് വന്നേ.
ആരോടാ എന്നോടാ?
അതാ വാ വാ വാ. അല്ല എലക്ഷൻ അല്ല, ഗണ്ണൊടിച്ചിരിക്കുന്ന. വാ വാ, ഗണ്ണൊടിച്ച് വാ വാ.
എനിക്ക് പറയുന്നത് ഡോർക്കി ഡോർക്കി.
ചന്ദ്ര ഇതാരാടാ?
അണ്ണാ ഇത് ഡോർക്കി.
കറക്റ്റ്. എങ്ങനെ
എന്താ ചന്ദ്ര ഇത്? ബോബിനെ കണ്ടിട്ടാണോ ഡോർക്കി എന്ന് പറയുന്നേ?
എടാ, നീ റിക്രൂട്ട്മെന്റ്
നിന്റെ കാലെന്തറാ, നിന്റെ കാലെന്തറാ അള്ളടിച്ചാ?
മോബിന്ന് വിളിച്ച ഇവൻ കേക്കും കഴിച്ചു. എന്റെ ഷൗട്ടിൽ കിടക്കണം മനസ്സിലായ? അപ്പൊ ഇവനെ ഇവനടുത്ത് പറയാൻ വേണ്ട നീ ഇങ്ങോട്ട് വന്നത്, ഇങ്ങോട്ട് വന്നത്.
കാലൊക്കെ ഉണ്ട്.
എടാ, ഞാൻ ഇവരെ പോലും നിനക്ക് മനസ്സിലാവും. ഞാൻ ഈ റിക്രൂട്ട്മെന്റ് ക്യാൻസൽ ചെയ്യാൻ പോണ അളിയാ, സത്യം.
അണ്ണാ, അതല്ലേ പറഞ്ഞ അണ്ണ, ഈ 4 രൂപ എടുത്തു കഴിഞ്ഞാൽ ഉള്ള കാര്യം പറഞ്ഞ ഞാൻ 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 എങ്ങനെ പഠിക്കാനാണ്? ഞാൻ ഇവിടെ വേറെ വീട്ടിൽ വരുമ്പോഴേക്കാണ് പറഞ്ഞത്. ഇവിടെ ഇപ്പം എനിക്ക് പിന്നെ മാനക്കേടാണ് അവന്മാരുടെ അടുത്തൊക്കെ പോയി അവന്മാർക്ക് തന്നെ ഫീൽ ആവും. അവന്മാരെ മൊത്തം ഇട്ട് വേറെ വേറെ വിളിച്ച് കഴിഞ്ഞാ.
ഇന്നലെ ലോലിലേറ്റ് സംസാരം വന്നത് ചന്ദ്രൻ റേഡിയോയിൽ പറഞ്ഞു.
അണ്ണാ, ലോലിനറിയാം, കാരണം അവന്റെ ആ മുടി ഉണ്ടല്ലോ കുറച്ച് വെറൈറ്റി ആണ്, മനസ്സിലായില്ലേ? ഇപ്പൊ ഇവര് കുറച്ച് പേരുണ്ടല്ലോ, ഇപ്പൊ ഇവനെ എനിക്ക് മനസ്സിലാവും. കാരണം ഇപ്പൊ ലൈക്ക് ഇവന്റെ മുടി വേറെ ആർക്കും ഇല്ല, ഇവന്റെ ആ ഒരു ടാറ്റു ഈ അപ്പിയറൻസ് വേറെ ആർക്കും ഇല്ല ഇവിടെ.
ആ ചോപ്പ് മുടിയായിരുന്നു, ആ ചോപ്പ്
വാസുവനെ സത്യം പറയാലോ, വാസുവനെ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ആദ്യമേ എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു.
ദേ, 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 അണ്ണാ നോക്കി, അണ്ണാ നേരെ നോക്കി, നേരെ നോക്കി. വായി കൊടുക്കണം.
അയ്യോ, അവിടെ
ബാല വാങ്ങി.
ഈ മീറ്റപ്പിന് ശേഷം ഇവന്മാരൊക്കെ ഇങ്ങനെയാണ് ഈ ബാലനൊക്കെ.
ബാലന്
അല്ലല്ല അപ്പ ചന്ദ്ര, വേറെ കാര്യം പറയാന്ന് വെച്ചാ ഈ T47-ന്റെ സിറ്റുവേഷൻ അത് എന്താ ചെയ്യണ്ടേ ഇപ്പം ഇനി?
ഇമ്പോർട്ടന്റ് സിറ്റുവേഷൻ എടുക്കണമാണ്, കാരണം അവന്മാർക്ക് ഫ്രസ്ട്രേഷൻ ആണ്. അതായത്
നമ്മുടെ സിറ്റിയിലത്തെ ഗ്രൂപ്പിലില്ലാത്തവരെ
തലയുടെ മുകളിൽ മൂത്തിരിക്കുക, മനസ്സിലായില്ലേ? നമ്മൾ എങ്ങനെയെങ്കിലും അവന്മാർക്ക് അടിക്കണം, മറ്റേ കണ്ടം പിന്നെ അതാണ് അവന്റെ ലക്ഷ്യം. ഓഫ് കോഴ്സ് അങ്ങനെ ആയിരിക്കും, അതുകൊണ്ടാ പറഞ്ഞത്. പിന്നെ അണ്ണാ, ഞാനിപ്പോ അണ്ണ തടസ്സം വരണ ഞാൻ മറ്റേ കാര്യം പറയാം, ഞാനത് ഇന്നലത്തെ കാര്യം.
ആ, പറഞ്ഞു പറഞ്ഞു.
അതായത് ദാമുവിനെ ലൈക്ക് എനിക്ക് അവനെ പേഴ്സണലി എനിക്ക് വലിയ കാര്യമാണ്, അവനെ അറിയാലോ, അത് ബാഡായിട്ടുള്ള പറയണല്ല. നേരത്തെ തൊട്ട് എനിക്ക് അവനെ കാര്യമാണ്, TV കയറിയ സമയം തൊട്ട്. അപ്പൊ അവൻ അവിടെ നിന്ന് ഇറങ്ങി, അവൻ ഇറങ്ങിയ സമയത്ത് എനിക്ക് നല്ല വിഷമമൊക്കെ ആയിരുന്നു. അവൻ ഇറങ്ങിയപ്പോ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളടുത്ത് പുറത്ത് പറഞ്ഞിട്ടുണ്ടല്ലേ?
അതെ അതെ.
അപ്പോ ഇതുപോലെ അന്ന് നീ ലൈവില്, ഞാൻ ഓസിയാ പറയണേ, അന്ന് നീ ലൈവില് നീ പറഞ്ഞില്ലേ ലൈക്ക് ഞാൻ ദാമുവിന്റെ കേസ് വിടുവാണ്, അവന് എന്താ വെച്ച് കഴിഞ്ഞാ കേറണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതാക്കണമെങ്കിൽ നോക്കാന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ എല്ലാം ക്ഷമിക്കുവാണെന്ന് ഞാൻ അത് ലൈവില്, ഞാൻ ലൈവ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ലൈവ് കണ്ട ഉടനെ ഞാൻ അതിന് പോയിട്ട് DM അയച്ച കാര്യം എന്ന് പറഞ്ഞാ, എടാ മയിര് ഇപ്പൊ വേറെ കുഴപ്പമൊന്നും, എടാ ഒരു മിനിറ്റ്.
സംസാരിക്കുന്നില്ല.
ഇപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ് എടാ, ലൈക്ക് നിനക്ക് കേറിക്കൂടെന്ന് ചോദിച്ചു അവന്റെ അടുത്ത്. കാരണം എനിക്ക് അത്രയും മനസ്സിലായില്ല, അവൻ അങ്ങനെ TV കളിക്കണം എന്ന് ആഗ്രഹമുള്ളതാണ്. എനിക്ക് അവന്റെ അടുത്ത് ആ ഒരു ഇഷ്ടമുള്ളതാണ്. ഞാനാണ് പോയി ചോദിച്ചത് അവന്റെ അടുത്ത്, എടാ TV-യിൽ കളിക്കാൻ നീ കേറുന്നുള്ളൂ. അല്ലാണ്ട് നമ്മള് ആ സമയത്ത് TVയെ ബാഡ് സിറ്റുവേഷൻ ഒന്നും ആയിരുന്നില്ല ആക്ച്വലി. ഞാനിത് അവന്റെ അടുത്ത് ഇന്നലെ പറഞ്ഞിട്ടാണ് ഞാനിത് പറയണേ. അതെന്താ പറഞ്ഞെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. അതിനിപ്പോ ചിലപ്പോ സിറ്റുവേഷന്റെ ബേസിൽ പൊളിഞ്ഞിട്ട് ചിലപ്പോ സംസാരിച്ചായിരിക്കാം മേ ബി. പക്ഷെ ഞാനാണ് അവനെ വിളിച്ചത് അന്ന്, എടാ നീ കേറുന്ന പറഞ്ഞിട്ട് രീതിയിൽ. പിന്നെ എനിക്കറിയത്തില്ല പിന്നെ എന്താ പറഞ്ഞത്, ഈ സിറ്റുവേഷന്റെ ഹീറ്റിൽ പറഞ്ഞായിരിക്കാം മേ ബി.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, വിട്ടേ വിട്ടേ. ഇത് എനിക്കിപ്പോ കുറച്ച് കാര്യങ്ങളായിട്ട് ഇത് ശീലമാണ്, ലൈക്ക് വെളിയിൽ നിന്ന് കേട്ട് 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 കേട്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, സീനൊന്നുമില്ല, വിട്ടേ. വാ വാ, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. എൻഡ് ഓഫ് the day എല്ലാം എന്റെ മണ്ടയ്ക്കാണ്. ഈസിയാണ്, കാരണം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇന്നലെ KV versus TV situation already triggered ആയിരുന്നു, മനസ്സിലായോ? ട്രിഗേർഡ് ആയതുകൊണ്ട് കെവിയുടെ പേര് അതിനകത്ത് വലിച്ചിട്ടാൽ, കെവിയുടെ പേര് അതിനകത്ത് വലിച്ചിട്ടാൽ ഇത് വെളിയിൽ ഡിസ്കഷൻ ആവും എന്നുള്ള കാര്യം 100% ഷുവർ ആയിരുന്നു, മനസ്സിലായോ? ബിഗ് ബ്രെയിൻസ് അത് പറഞ്ഞതുപോലെ തന്നെ അങ്ങ് കെവിയുടെ ഗ്രൂപ്പിൽ ഇഷ്യൂസ് ആയി. നമ്മൾ ഇന്നലെ ലൈവ് വരാഞ്ഞത് പോലും അതാണ് ഗൈസ്. സത്യമായിട്ട് ഞാൻ ഇന്നലെ ലൈവ് വരാഞ്ഞത് പോലും അതുകൊണ്ടാണ്.